ഒരുപാട് നാളുകളായിട്ട് എല്ലാവരുടെയും ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്ന ടാറ്റ മോട്ടോഴ്സിന്റെ Curvv dot E V S U V coupe. അപ്പോൾ എന്താണ് എസ് യു വി കൂപ്പെ, അതിനെക്കുറിച്ച് കാര്യം സംസാരിക്കാം. അതായത് എസ് യു വിയുടെ ലുക്കും ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും ആ ഒരു ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴുള്ള ആ ഹൈറ്റും വെയിറ്റും, അത് മൊത്തത്തിൽ ടോട്ടലി ലുക്ക്, അതുപോലെ തന്നെ ബൂട്ട് സ്പേസ്, അസാധ്യമായ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി ആയിരിക്കും. അതാണ് ഈ എസ് യു വി കൂപ്പെ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഏഹ്, വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ പുറകിൽ നിന്ന് വീഡിയോ ആരംഭിക്കുന്നത്. എല്ലാ വണ്ടിയുടെയും മുൻവശത്താണ് നമ്മൾ വീഡിയോ ആരംഭിക്കാറ്. ഇതിന്റെ പുറകുവശത്തിനാണ് പ്രാധാന്യം. കാരണം ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ടാറ്റയാണ് ആദ്യമായിട്ട് എസ് യു വി കൂപ്പെ എന്ന ഡിസൈൻ ഇറക്കിയത്. രണ്ട് മോട്ടറാണ് വരുന്നത്. അതായത് നാൽപ്പത്തഞ്ച് കിലോ വാട്ടിന്റെ അമ്പ അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന ഒരു മോഡലും, അതുപോലെ തന്നെ അമ്പത്തഞ്ച് കിലോ വാട്ടിന്റെ മോട്ടോർ സെറ്റപ്പുള്ള അഞ്ഞൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന അങ്ങനെ രണ്ട് മോട്ടറിലായിട്ടാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഇനിയുള്ള കാലം എന്ന് പറയുന്നത് ഇലക്ട്രിക് ആണ്. അല്ലെങ്കിലും ഇനിയുള്ള കാലമല്ല, കുറച്ചു കാലം മുന്നേ ടാറ്റയുടെ ഏഹ്, ഒരുവിധം എല്ലാ വണ്ടികളും ഇപ്പോൾ ഇലക്ട്രിക് തന്നെയാണ് ടാറ്റ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, എനിക്ക് തോന്നുന്നു നമ്മുടെ റോഡുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ടാറ്റ മോട്ടോഴ്സിന്റെ ആയിരിക്കും. ഏഹ്, ടിയാഗോ, പഞ്ച്, നെക്സോൺ, അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു സെഗ്മെന്റിലേക്ക് ആണ് ഈ curve dot E V വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇതിന്റെ മുൻവശം തന്നെ കാര്യങ്ങൾ ആരംഭിക്കാം. നമ്മുടെ ഈ മുൻവശം കാണുമ്പോൾ ടാറ്റയുടെ ഫാമിലി പെടുന്ന നെക്സോൺ, പഞ്ച്, ഇതിന്റെയൊക്കെ ഒരു ഡിസൈൻ നമുക്ക് മുൻവശം കാണാൻ സാധിക്കും. അത് ഏഹ് ഒരു ഒരേ കുടുംബത്തിൽ പിറന്ന ആൾക്കാരാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ഈ മുൻവശത്തിനെ ഒരുക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ല ഒരു മുൻവശം തന്നെയാണ്, യാതൊരുവിധ കുറ്റങ്ങളും പറയാൻ പറ്റില്ല. ഏഹ് കുറച്ചു കാലമായിട്ട് നമ്മൾ കാണുന്ന ഇലക്ട്രിക് വണ്ടികൾ കാണുന്ന ഒരു മുൻവശം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ക്യാരക്ടർ ലൈനൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കളർ എടുത്തു പറയേണ്ട കളർ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളർ. ഇതാണ് ഇതിന്റെ ചാവി വരുന്നത്. ഇതിനകത്ത് രസകരമായ ഒരു ഫംഗ്ഷനിങ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോ ജസ്റ്റ് അൺലോക്ക് ചെയ്യാണ്. കണ്ടില്ലേ, നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു സംഭവം. ഇനി ഞാനിത് ക്ലോസ് ചെയ്യാണ്. കണ്ടില്ലേ, നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നല്ല ആ, മനോഹരമായിട്ടുണ്ട്. പ്ര- പിന്നെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ചാർജിങ്ങിൽ ഇടുമ്പോൾ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും ചാർജിങ്ങിൽ ഇടുന്ന സമയത്ത്. പിന്നെ ഇതാണ് ഇതിന്റെ ചാർജിങ്ങിന്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഏഹ് ഇതിനകത്തും ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ കണ്ട പഞ്ചിലൊക്കെ ഇവിടെ തന്നെയാണ് ചാർജിങ്ങിന്റെ ഈ സം- സംഭവം വരാറ്. അതിങ്ങനെ ഓപ്പൺ ആയി വരും. ഓപ്പൺ ആക്കാൻ ഉള്ളിലൊരു സ്വിച്ച് ഉണ്ട്.
എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മൾ പഞ്ചിനകത്ത് കാര്യം ഞാൻ പറയാൻ പോണത്, പഞ്ചിനകത്ത് നമ്മളത് സ്വിച്ചിൽ ഓപ്പൺ ആവും, പിന്നെ നമ്മൾ തന്നെ കൈ കൊണ്ട് തന്നെ നമ്മളത് അടയ്ക്കേണ്ടി വരും, ഉള്ളിലെ സോക്കറ്റ് ഊരിയിട്ട് അടയ്ക്കേണ്ടി വരും. ഇതിനകത്ത് അങ്ങനെയല്ല, നമ്മൾ ഒരു പക്ഷേ അത് തുറന്നതിന് ശേഷം നമ്മൾ അടയ്ക്കാൻ മറന്നു പോകും. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് വണ്ടി അടഞ്ഞു പൊക്കോളും. നമ്മളുടെ മറവികളെ വണ്ടി അതങ്ങോട്ട് സെറ്റായി കൊണ്ടുപോകും. നമ്മളൊരു മറവിക്കാരനാണ് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ടാറ്റ മോട്ടോഴ്സ് അങ്ങനെ ഒരു സംഭവം അതിൽ ഇറക്കിയിരിക്കുന്നത്. അതെന്തായാലും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സോക്കറ്റിന്റെ ഉള്ളിലത്തെ ഒരു ക്യാപ്പ് ഉണ്ട്, അത് നമ്മൾ ഇടാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് അടയുകയുമില്ല, തുറന്ന് തന്നെ ഇരിക്കും. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാം ടാറ്റനെ സംബന്ധിച്ച് സേഫ്റ്റി എന്ന് പറഞ്ഞ സംഭവം എല്ലാ തരത്തിലും സേഫ്റ്റി കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. ഈ കാര്യത്തിലും അതിന് യാതൊരുവിധ വിട്ടുവീഴ്ചയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഇതൊക്കെ കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുണ്ട് ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഈ സംഭവങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ഈ ലൈറ്റുകളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഫുള്ള് ഡി ആറിലാണ്, നല്ല മനോഹരമായിട്ടുള്ള ഡി ആറിൽ സെറ്റപ്പാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അൺലോ ലോക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം. കണ്ടില്ലേ, എന്ത് രസമാണ് അത് കാണാനായിട്ട്. അതുപോലെ തന്നെ എയറോഡൈനാമിക് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ വണ്ടിയെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ എൽ ഇ ഡി ഹെഡ്ലാമ്പ് യൂണിറ്റാണ് ഈ കാണുന്നത്. ഇവിടെ ഐസ് ക്യൂബ് തരത്തിലുള്ള ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റും ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കാണാൻ സാധിക്കും. ഇവിടെ എയർ ഇങ്ങനെ തള്ളിപ്പോകുന്ന തരത്തിലാണ് ഇതിനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പുറത്തും അതുപോലെ തന്നെയാണ്. എയറോഡൈനാമികതയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇതിനെ ടാറ്റ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൽ അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്, അതിന്റെ സെൻസറും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറയും വരുന്നുണ്ട്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എയർ തള്ളിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ സ്ലോട്ടുകൾ ഇട്ടിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, പിരമിഡിന്റെ പോലെ ഒരു സെറ്റപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. അടിയിൽ ഒരു സിൽവറിന്റെ ഒരു സ്കിഡ് പ്ലേറ്റും കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സെൻസറിന്റെ കാര്യം പറയേണ്ട, വൈപ്പറിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് റെയിൻ സെൻസർ വൈപ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ ടാറ്റയുടെ എല്ലാ വണ്ടിയിലും അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും മനോഹരമായ ഒരു മുൻവശമാണ് ഈ കാണുന്ന കർവ് ഡോട്ട് ഇ വിയുടെ മുൻവശം. നമ്മളിനി വശങ്ങളിലേക്ക് വരുമ്പോൾ നമ്മ നമ്മളെ കണ്ണിൽ ആദ്യം കാണുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു ക്ലാഡിംഗ് ആണ്. സാധാരണ എല്ലാ വണ്ടികളിലും ടാറ്റയുടെ ആയാലും മറ്റുള്ള ഏത് കമ്പനിയുടെ വണ്ടികളായാലും ബ്ലാക്ക് കളറുള്ള പ്ലാസ്റ്റിക്കിന്റെ ഒരു മെറ്റാണ് കൊടുക്കാറ്. ഇത് full play piano black finishing ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടുന്ന് ഈ അറ്റം വരെ ഇങ്ങനെ വന്ന് ഫുള്ളായിട്ട് അങ്ങനെ പോവാണ്. ലാസ്റ്റ് അത് ബമ്പറായിട്ട് മാറുകയാണ്. ഇതിനൊരു പ്രശ്നമുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടെങ്കിലും ചെളിയൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കിയില്ലെങ്കിൽ സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ എന്ത് വന്നാലും ഡിസൈൻ ബേസ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് അത്. ഓട്ടോമൊബൈൽ രംഗത്തേക്ക് ഇത് വലിയൊരു സംഭാവനയാണ് ടാറ്റയുടെ വക. വേറൊരു സംഭാവനയും കൂടി ഉണ്ട്, അത് ഞാൻ ഇന്റീരിയറിൽ കയറും പറയാം. അതുപോലെ തന്നെ ഈ അലോയ് വീൽസ് നോക്കിയാൽ അതിലും എയറോഡൈനാമികക്ക് ഭയങ്കര പ്രാധാന്യം കൊടുത്തിട്ടുള്ള പതിനെട്ട് ഇഞ്ചിന്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു വീൽ കപ്പായിട്ട് തോന്നുമെങ്കിലും ഫുൾ അലോയ് വീൽസ് ആണ്, ഡിസ്ക് ബ്രേക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പതിനെട്ട് ഇഞ്ചിന്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ടാറ്റയുടെ ഒരു ലോഗോ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മനോഹരമായ ഒരു ടയർ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഡോട്ട് ഇ വി എന്ന് നമ്മുടെ ഒരു ഇലക്ട്രിക്കിന്റെ കളറിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സിന്റെ സെറ്റപ്പാണ്. ഇവിടെ ഒരു ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ നമുക്കിവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഇങ്ങനെ പോകുന്നുണ്ട്, എന്തായാലും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബി പില്ലറിലും സി പില്ലറിലും സാധാ നോർമൽ ബ്ലാക്ക് പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. റൂഫ് റെയിലും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ മേലെ പനോരമിക് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ കാണിച്ചു തരാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഡോറിലേക്കാണ്. ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ തള്ളിപ്പോകാൻ വേണ്ടി തന്നെയാണ്. ഒരു കാരണവശാലും എയറിനെ പിടിച്ചു നിർത്തരുത് വണ്ടി. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും എയറോഡൈനാമിക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ആ ഡോർ ഹാൻഡിലും അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഒരു ലൈറ്റ് ഉണ്ട്, അത് നല്ല രസകരമായ ലൈറ്റ് ആണ്. രാത്രി കാലങ്ങളിൽ ഈ ഡോർ എവിടെ, ഹാൻഡിൽ എവിടെ എന്ന് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ലൈറ്റ് പ്രകാശിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് അതിനകത്ത് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെയാണ് ഇതിന്റെ പരിപാടി, കണ്ടില്ലേ? കീലെസ് എൻട്രി ആയിട്ടുള്ള സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു ക്യാരക്ടർ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്, അതൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വിശ്വവിഖ്യാതമായ കൂപ്പെ ഡിസൈൻ ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ഈ കൂപ്പെ ഡിസൈൻ, അത് ഇവിടെ വരെ ഒരു എസ് യു വിയുടെ ഒരു സെറ്റപ്പും ഇവിടെ നിങ്ങൾ ഒരു കൂപ്പെ ഡിസൈൻ ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. അതെന്തായാലും കൊള്ളാം, മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാനൽ ഗ്യാപ്പുകളൊക്കെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് പ്ലാസ്റ്റിക്കിന്റെ ചെറിയൊരു പീസ് ഇവിടെ വരുന്നുണ്ട്. ടാറ്റയുടെ ഏറ്റവും ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നെക്സോൺ ഇ വി. അതും ഇതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ ലെങ്ത്തിന്റെ കാര്യത്തിൽ ഈ വണ്ടിക്ക് മുന്നൂറ്റി പതിമൂന്ന് മില്ലിമീറ്റർ നീളം ഈ വണ്ടിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിത്തിലേക്ക് വരുമ്പോൾ ആറ് മില്ലിമീറ്റർ വിത്ത് കൂടുതലാണ്, പത്ത് മില്ലിമീറ്റർ ഹൈറ്റും കൂടുതലാണ്. അതുപോലെ തന്നെ അറുപത്തിരണ്ട് മില്ലിമീറ്റർ വീൽ ബേസും ഈ വണ്ടിക്ക് കൂടുതലാണ്. അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് ഈ വണ്ടീനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാനൂറ്റി അമ്പത് മില്ലിമീറ്റർ വാട്ടർ ബീഡിങ് കപ്പാസിറ്റിയും കൂടെ ഈ ഇ വിക്ക് ഉണ്ട്. ഇതിന്റെ ബാറ്ററി പാക്കപ്പ് ഉണ്ട്, അടിയിലാണ് വരുന്നത്, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ ബാറ്ററി പാക്കപ്പ് അത്രയും സേഫ്റ്റിയോട് കൂടിയാണ് ഇതിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നാനൂറ്റമ്പത് മില്ലിമീറ്റർ വെള്ളക്കെട്ടി കൂടെ സുഖമായിട്ട് പോയാലും ബാറ്ററിക്കോ വണ്ടിക്കോ യാതൊരുവിധ കുഴപ്പവും സംഭവിക്കില്ല. പക്ഷെ വെള്ളത്തിലൊന്നും ആരും അങ്ങനെ ഇറക്കൊന്നും വേണ്ട, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം അങ്ങനെ ഇറക്കിയാൽ മതി.
അങ്ങനെ വിശ്വവിഖ്യാതമായ കൂപ്പെ ഡിസൈനിന്റെ അടുത്തേക്ക് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അതായത് ഇതിന്റെ പുറകിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഷാർപ്പിൻ ആന്റിന കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പോയിലറാണ് പോകുന്നത്. നടുക്ക് ഇടിച്ച് പരത്തി വെച്ച പോലെ അതിനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഡിസൈൻ എന്തായാലും മനോഹരമായിട്ടുണ്ട്. ആ ഷാർപ്പിൻ ആന്റിനെ കറക്റ്റായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും എയറോഡൈനാമികതയുടെ ഭാഗമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡിഫോഗേഴ്സ് കൊടുത്തിട്ടുണ്ട്, വൈപ്പർ കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെയും ഒരു സ്പോയിലർ പോലത്തെ സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മൊത്തം കണക്റ്റിംഗ് ആയിട്ടുള്ള ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ റിവേഴ്സ് ക്യാമറ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കർവ് ഡോട്ട് ഇ വി എന്ന് വലിച്ചു നീട്ടി ഇവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. അതിന്റെ സ്പെല്ലിംഗ് ഒക്കെ കണ്ടില്ലേ? കർവ് എന്നുള്ളതിന്റെ സ്പെല്ലിങ് ഡബിൾ വി ആണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും നല്ല മനോഹരമായിട്ട് ആ ഒരു കൺസെപ്റ്റ്. അതുപോലെ തന്നെ ഇവിടെ ഈ എയർ തള്ളിപ്പോകാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡിസൈൻ ബേസിന് അടിസ്ഥാനമാക്കിയാണ് ഇവിടെയും ആ ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഇങ്ങനെ പോകുന്നുണ്ട്. അടിയിലും ബമ്പറിലും അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിൽവറിന്റെ സ്കിഡ് പ്ലേറ്റും ബാക്കിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഈ വൈറ്റ് ലോഗോ നല്ല മനോഹരമായിട്ടുണ്ട്. ഈ തള്ളി നിൽക്കുന്ന ലോഗോ ഇപ്പോൾ പുതിയ വണ്ടികളിലൊക്കെ നമ്മൾ ടാറ്റ വണ്ടികളിൽ കാണുന്നതാണ് ആ വണ്ടികളൊക്കെ. ഈ പാനലിന്റെ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടാണ് അങ്ങനെ അതിനെ ഒരുക്കി നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും മനോഹരമായിട്ടുണ്ട്, ഒരു കുറ്റവും പറയാൻ പറ്റില്ല, അടിപൊളിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ബൂട്ട് തുറക്കാനായിട്ട് നാല് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, അകത്ത് ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, റിമോട്ടിലും ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഗസ്റ്റ് ഗസ്റ്റ് കൺട്രോളർ കൊടുത്തിട്ടുണ്ട്. കാലൊന്ന് കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതന്നെ തുറന്നു നോക്കണം. നമുക്കൊന്ന് നോക്കിയാലോ, കാല് കാണിച്ചു ഒന്ന് ജസ്റ്റ് മാറിക്ക, അപ്പോൾ ഒരു അലാറം ബീപ്പ് സൗണ്ട് വരും. അത് നമ്മൾ മാറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബീപ്പ് സൗണ്ടാണ്. അതും സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്. തുറന്നു നോക്കോളും. അടിപൊളി, എന്താ അല്ലേ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടഞ്ഞു പോക്കോളും. അതുപോലെ തന്നെ അതിലും ഒരു സ്വിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും തുറന്നു നോക്കോളും. നമ്മളൊന്ന് മാറിക്കാം, വേണ്ട, തുറന്നങ്ങോട്ട് പോയിക്കോളും. അതുപോലെ തന്നെ അഞ്ഞൂറ് ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. നമുക്ക് സീറ്റ് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് മറച്ചിട്ട് കഴിഞ്ഞാൽ തൊള്ളായിരം സംതിങ് നമുക്ക് ഇതിനകത്ത് ബൂട്ട് സ്പേസ് കിട്ടും. ഒരു വണ്ടിക്കും ഇല്ലാത്ത ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റിയാണ് ടാറ്റ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഒരു ഇവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ നിന്ന് നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും ഹോം അപ്ലയൻസസ് ഒക്കെ ചാർജ് ചെയ്യണമെങ്കിലോ, അതായത് നമുക്കൊരു ഏരിയയിലൊക്കെ കുറച്ച് കറണ്ട് ആവശ്യമുണ്ടെങ്കിൽ, ഒരുപാടൊന്നല്ല, അത്യാവശ്യം നമുക്ക് കാര്യങ്ങൾ നടത്തണമെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേറെ വണ്ടിയിലേക്ക് ചാർജ് വേണമെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് കുത്തിയിട്ട് ചാർജും ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു സംഭവം കൂടെ ഈ വണ്ടിക്ക് ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിന് ടയർ അടിയിൽ വരുന്നുണ്ട്. ഇത് ഇതിന്റെ ചാർജിങ് സെറ്റപ്പാണ്, ഞാൻ അഴിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ജെ ബി എല്ലിന്റെ ഒരു സ്പീക്കർ വരുന്നുണ്ട്.
ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന രണ്ട് ഹുക്കുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അടയ്ക്കാം. എന്താ സെറ്റപ്പ് അല്ലേ? കാലൊന്ന് കിക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് അടഞ്ഞങ്ങട് പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് കൈ കൊണ്ടും കൂടെ ഒന്ന് ഞെക്കി നോക്കി എന്നുള്ളൂ. മനോഹരമായിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് ബൂട്ടിൽ അഞ്ഞൂറ് പ്ലസ് പിന്നെ സിക്സ്റ്റി ഫോർട്ടി സീറ്റ് മറിച്ചിട്ട് കഴിഞ്ഞാൽ തൊള്ളായിരത്തിൽ മേലെ നമുക്ക് സ്പേസ് കിട്ടും. അതുപോലെ തന്നെ ഫ്രണ്ടിലും ഒരു സംഭവമുണ്ട്, ഫ്രങ്ക് എന്ന് വിശേഷിപ്പിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. നല്ല കനുണ്ട് കേട്ടോ ബോണറ്റിനൊക്കെ, നല്ല വെയിറ്റ് ഉള്ള ബോണറ്റാണ്. അപ്പോ ലിവർ കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവം. നമുക്ക് ഇതിനകത്ത് പതിനൊന്ന് പോയിന്റ് ആറ് ലിറ്റർ ആണ് ഇതിന്റെ കപ്പാസിറ്റി. നമുക്ക് എന്തെങ്കിലും രേഖകളും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണമെങ്കിൽ ഇതിൽ സൂക്ഷിക്കാം, കള്ളന്മാരെ കൊണ്ടുപോകാതെ. പക്ഷെ എത്രത്തോളം ഇത് യൂസ്ഫുൾ ആവും എന്ന് എനിക്കറിയില്ല. കാരണം ബോണറ്റൊക്കെ തുറന്ന് ഇത്രയും വെക്കുമോ എന്നറിയില്ല. പക്ഷെ നമുക്ക് ഇതിൽ ചാർജിങ്ങിന്റെ സോക്കറ്റും കാര്യങ്ങളും ആ ഒരു സെറ്റപ്പ് ഒക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാം. നല്ല വെൽ പാക്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ സെറ്റപ്പാണ്. അടിപൊളിയായിട്ടുണ്ട് അല്ലെ? മനോഹരമായിട്ടുണ്ടല്ലേ? കൊള്ളാം. പിന്നെ ഒരു ചെറിയ സൗണ്ട് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്, ചെറിയൊരു മ്യൂസിക് പോലെ വരുന്നുണ്ട്. അത് കാൽനട യാത്രക്കാർക്കൊക്കെ ഒരു ചെറിയ അലർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മൾ ഇരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ വണ്ടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കത് വണ്ടി വരുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് അതിനെ ടാറ്റ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഇവിടെ മിററിന്റെ അഡ്ജസ്റ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്യൂട്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റീലിന്റെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയൽ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാൻഡിൽ, ഇവിടെ സ്വിച്ച് ലോക്കിന്റെ സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ജെ ബി എല്ലിന്റെ ഒരു സ്പീക്കർ, എട്ട് ഇഞ്ചിന്റെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അംബ്രലയും ബോട്ടിലൊക്കെ വെക്കാവുന്ന സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റിഫ്ലക്ടറും കാണാൻ സാധിക്കും. മനോഹരമായിട്ടുള്ള ഒരു ഡോർ അല്ലെ? ഒരു രക്ഷയില്ല ഡോറിന്റെ കാര്യത്തിലും. അതുപോലെ തന്നെ ഡോറിന്റെ ഈ അടിവശത്തും നമുക്കൊരു ആംബിയൻ ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്, കണ്ടില്ലേ? അത് ഇതിന്റെ നമ്മൾ സൗണ്ടിനനുസരിച്ച് മാറി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും ആ ലൈറ്റിന്റെ കളറ്. കൊള്ളാം, നല്ല മനോഹരമായിട്ടുണ്ട് ഇതിന്റെ ഡോറിന്റെ സെറ്റപ്പ്. അതുപോലെ തന്നെ സീറ്റ് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ സ്ലാൻഡിങ് പൊസിഷനൊക്കെ കണ്ടില്ലേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇവിടെ നമുക്ക് ഇതിന്റെ അഡ്ജസ്റ്റ് വെന്റിലേഷൻ ഒക്കെ സെറ്റ് ചെയ്യാവുന്ന അഡ്ജസ്റ്റ്മെന്റ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സീറ്റും ആ സീറ്റും വെന്റിലേഷൻ ആണ്. റിയറിൽ വെന്റിലേഷൻ വരുന്നില്ല. അപ്പോ എന്ത് രസമല്ലേ ഇതിന്റെ ഇന്റീരിയർ കാണാനായിട്ട്. നമുക്കപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാലോ?
ശരിക്കും നമ്മുടെ ടാറ്റയുടെ വാഹനത്തിലൊക്കെ കയറുമ്പോൾ അഭിമാനമാണ് നമുക്ക്. അഭിമാനം മാത്രമല്ല, സന്തോഷം കൂടിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാണുന്ന ഈ ലക്ഷറി സെറ്റപ്പ് നമുക്കറിയാം, ഒരുപാട് നാളായി ടാറ്റ വാഹനങ്ങളൊക്കെ നിർമ്മിച്ചു തുടങ്ങിയിട്ട്. ഇപ്പൊ കണ്ടില്ലേ, ലോകോത്തര നിലവാരത്തിൽ നില- നിലവാരത്തിലാണ് ടാറ്റ കാറുകൾ ഇറക്കി ഇറക്കിയത്. എന്നിട്ടും എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇപ്പൊ പിക്കപ്പുകളായാലും ബസ്, ലോറി ഒക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ടാറ്റ അയക്കുന്നുണ്ട് കയറ്റി അയക്കുന്നുണ്ട്. പക്ഷെ കാറുകൾ മാത്രം ടാറ്റ ഇറക്കണില്ല. ഏഹ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ടാറ്റയുടെ ഏത് വാഹനമായാലും, പ്രത്യേകിച്ച് ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ ഇറങ്ങിയ ഈ കർവായാലും, ലോകത്തിന്റെ ഏത് കോണിൽ കൊണ്ട് ഇറക്കിയാലും സുഖമായിട്ട് വിറ്റ് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വേൾഡ് ക്ലാസ് ആയിട്ടാണ് ടാറ്റ ഇതിനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ സോഫ്റ്റ്വെയറിന്റെ ഒരു സെറ്റപ്പ്. ടാറ്റയ്ക്ക് സോഫ്റ്റ്വെയറിനും ഒരു പഞ്ഞില്ല, സ്റ്റീലിനും പ- പഞ്ഞ പഞ്ഞില്ല. കാരണം ഒരു സൈഡിൽ കൂടെ സ്റ്റീൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ കൂടെ സോഫ്റ്റ്വെയർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനി ടാറ്റയുടെ ടി സി എസ് എന്ന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് അപ്ഡേഷനാണ് ടാറ്റയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു വണ്ടിയുടെ ഉള്ളിലൊക്കെ കയറി ഇരിക്കാൻ നമുക്ക് സാധിച്ചില്ല, പ്രത്യേകിച്ച് ടാറ്റയുടെ ടാറ്റ മോട്ടോഴ്സിന്റെ വണ്ടി ആയതിന്റെ പേരിൽ. ഇല്ലുമിനേറ്റഡ് സ്റ്റിയറിംഗ് വീലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഡ്രൈവർ അസിസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈൻ കീപ്പിംഗ് കാര്യങ്ങളൊക്കെ സ്വിച്ചുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് കാര്യങ്ങൾ, വോളിയം ബട്ടൺസ്, ഹാൻഡ് ഫ്രീ ഫോണിന്റെ സെറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പെഡൽസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നോർമൽ ഹെഡ്ലൈറ്റ് വൈപ്പറിന്റെ ഒക്കെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഒരു ബീജ് കളറാണ് കൊടുത്തിരിക്കുന്നത്, ചെളി ആവാൻ സാധ്യതയുണ്ട്. ഏഹ് അതുപോലെ തന്നെ ഇവിടെ എയർ ബാഗ്, ഹോണ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സിൽവറിന്റെ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുണ്ട്. ചെറിയ ഒരു സ്റ്റിയറിംഗ് വീലാണ്. അതുപോലെ തന്നെ ഈ സ്റ്റിയറിംഗ് വീല് ശരിക്കും പറഞ്ഞാൽ ഓട്ടോമൊബൈൽ രംഗത്തേക്ക് ടാറ്റയുടെ ഒരു ഏഹ് സംഭാവന തന്നെയാണ് ഈ സ്റ്റിയറിംഗ് വീല്. പിന്നെ മീറ്റർ കൺസോളിലൊക്കെ നോക്കിയേ, മനോഹരമായിട്ടുണ്ട്. ഒരു റേഞ്ച് മുന്നൂറ്റി എട്ട് എന്ന് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കില്ല, കാരണം ഇതിന് തൊട്ട് മുന്നേ ഓടിച്ച ആളുടെ ഒരു ഇതുപോലെ ഇരിക്കും ഏഹ് ഇതിന് റേഞ്ച്. പിന്നെ കുറഞ്ഞായിട്ട് ഈ വണ്ടി വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടൊക്കെയാണ്, അതിന്റെ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതിൽ നമുക്ക് മിറർ, നമുക്ക് ഇൻഡിക്കേറ്റർ ഒക്കെ ഇടുമ്പോൾ അതിന്റെ സംഭവങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണിക്കുന്നതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എയർ ബാഗ് കൊടുത്തിട്ടുണ്ട്. ആറ് എയർ ബാഗാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, മനോഹരമായ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആണ്. അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ സൈഡിലുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഇതിൽ ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സ് ആണ് വരുന്നത്. ശരിക്കും ഇത് ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇപ്പൊ ടാറ്റയുടെ എല്ലാ വണ്ടിയിലും വരുന്നത് തന്നെയാണ്. ഏഹ് അതുപോലെ തന്നെ Amazon Alexa, Android, Apple CarPlay, climate controller, image viewer, J B L mode, J B എല്ലിന്റെ സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ തകർപ്പൻ സൗണ്ട് ആയിരിക്കും. മീഡിയ, റേഡിയോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ സൗണ്ട് ഡെമോ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഈ ആംബിയന്റ് ലൈറ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
കൊള്ളാം, നല്ല അടിപൊളിയാണ്. എല്ലാ സെറ്റപ്പുകളും ഉള്ള അടിപൊളിയാണ്. തൊടുമ്പോൾ തന്നെ കണ്ടില്ല, നല്ല ഫാസ്റ്റ് ആയിട്ട് എവിടെ തൊട്ടാലും കിടിലനായിട്ട് അങ്ങനെ വർക്കിംഗ് ആയിട്ട് പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് എ സി വെന്റുകൾ നാലെണ്ണം പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ആംബിയൻസ് ലൈറ്റ് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു സ്റ്റിച്ചിങ് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലോ ബോക്സിന്റെ സ്വിച്ച് ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ വെന്റിലേഷൻ ഗ്ലോ ബോക്സ് ആണ്, ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും നമുക്ക് ഇട്ട് വെക്കാം. പിന്നെ ഇവിടെയാണ് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ മേക്കിംഗ് ഇന്ത്യയുടെ ഒരു കടുവയുടെ പടം കൊടുത്തിട്ടുണ്ട്. ഇവിടെ പേഴ്സ്, പേന, അങ്ങനെ കാര്യങ്ങളൊക്കെ വെക്കാവുന്ന സംവിധാനങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ടെക്സ്ചറൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, രക്ഷയില്ല. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് എ സിയുടെ ക്ലൈമറ്റ് കൺട്രോള് സാധനങ്ങളൊക്കെ ഇവിടെ ഈ അതിന്റെ പാനലൊക്കെ ഇവിടെ നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെ ക്യാമറയുടെ സ്വിച്ച് ഇതേതാ അടിപൊളിയല്ലേ, ടു ഡി ത്രീ ഡി. ഞാനൊന്നും പ്രത്യേകിച്ച് കാണിച്ചില്ല, കാരണം ഇതൊക്കെ നമ്മൾ ടാറ്റയുടെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ വരുന്നതാണ്, പ്രത്യേകിച്ച് കാണിച്ചു തരുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ ഇതാണ് നമ്മുടെ ഗിയർ ലിവർ വരുന്നത്. സിംഗിൾ സ്പീഡാണ് അല്ലേ, ആർ എൻ ഡി എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സിറ്റി എക്കോ സ്പോർട്ട് മോഡലൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്, ഓട്ടോ ഹോൾഡ് വരുന്നുണ്ട്, സ്വിച്ച് ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു അതിപ്രസരം കാണാം. ഇവിടെ നമുക്ക് ഫോൺ നമുക്ക് വെക്കാം, ഫോൺ ചാർജ് ചെയ്യാം. പിന്നെ നമുക്ക് ഗ്ലോ ബോക്സ് ഇവിടെയാണ് വരുന്നത്. ഗ്ലോ ബോക്സ് എല്ലാം ഇവിടെ തന്നെയാണല്ലോ. ഇവിടെ നമുക്ക് അത്യാവശ്യം ആ നല്ല വലിപ്പമുണ്ട് കേട്ടോ, വയ്ക്കാം. ഇവിടെ ഹാൻഡ് കൈയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഈ സീറ്റൊക്കെ കണ്ടില്ലേ, വെന്റിലേഷൻ സീറ്റാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഓട്ടോ ഡിമ്മിങ് മിറർ വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എമർജൻസി കോളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ സൺറൂഫ് അടിപൊളി. അങ്ങനെ സൺറൂഫ് അങ്ങനെ ഓപ്പൺ ആയി. സൺറൂഫ് ഓപ്പൺ ആയപ്പോൾ നമ്മുടെ ആംബിയൻ ലൈറ്റ് അവിടുത്തെ കട്ടായിട്ടുണ്ട്. അത് നമുക്ക് ക്ലോസ് ചെയ്യാം. ജസ്റ്റ് ഒരു സിംഗിൾ ടച്ച്, അത് ക്ലോസ് ചെയ്യുമ്പോൾ ആംബിയൻ ലൈറ്റും ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. ഇപ്പോൾ വരും, അതിൻ്റെ ഷീൽഡ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വരും കേട്ടോ. അത് ഏത് കളറാണെന്ന് ഗസ് ചെയ്യാൻ പറ്റും. യെസ്, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ടല്ലേ, കൊള്ളാം, നല്ല അടിപൊളി ഫീച്ചേഴ്സ്. അതുപോലെ തന്നെ ഈ ഡോറിൽ വരുമ്പോൾ ഇവിടെയും നമ്മൾ ഒരു ട്യൂട്ടർ മിററിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്, ജെ ബി എല്ലിന്റെ സ്പീക്കർ, ബോട്ടിൽ ഹോൾഡേഴ്സ്, പിന്നെ ഈ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. റിയറിലേക്ക് വരുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ സീറ്റ് പരമാവധി ബാക്കിൽ വലിച്ചിട്ടുണ്ട്, എൻ്റെ അഞ്ച് ഏഴ് നീളത്തിനനുസരിച്ചുള്ള വലിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇത്രയും സ്പേസ് ഇവിടെ കിട്ടുന്നുള്ളതാണ്. അത് അടിപൊളിയാണ് എന്തായാലും.
അതുപോലെ തന്നെ ഈ തൈ സപ്പോർട്ടൊക്കെ കണ്ടില്ലേ, നല്ല കറക്റ്റാണ്, എൻ്റെ ഹൈറ്റിനൊക്കെ കറക്റ്റാണ്. എന്തായാലും ഇതിലും നീളം കൂടിയ ആൾക്കാർ കുറവായിരിക്കും. അതിൻ്റെ പേര് തന്നെ സുഖമായിട്ട് ഇരുന്ന് പോവാം. പിന്നെ ഇവിടെ എ സിയുടെ രണ്ട് വെന്റ് കൊടുത്തിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഒരു ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സെന്റർ ടണലിന് ഹൈറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ തന്നെ മൂന്നോ നാലോ പേർക്ക് സുഖമായിട്ടിരിക്കാം. എം വി ഡി കണ്ടില്ലെങ്കിൽ സുഖമായിട്ടിരിക്കാം. അതുപോലെ തന്നെ ഈ സീറ്റിന്റെ കളറും കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ഇതിന്റെ ആവശ്യം ശരിക്കും ഇല്ല, കാരണം ഇതിന്റെ സസ്പെൻഷൻ അത്ര മികച്ച സസ്പെൻഷൻ അതിന്റെ പേരിൽ തന്നെ ഇതിന്റെ ആവശ്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഇതൊക്കെ കൊടുക്കണമെന്ന് വെച്ചിട്ട് കൊടുത്തിരിക്കുന്നതാണ്, അത് പിടിക്കേണ്ട ആവശ്യം വരില്ല. അതുപോലെ തന്നെ ഇത് പേഴ്സണൽ റൈഡിങ് ലാമ്പാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ എയർ ബാഗ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സീറ്റിൽ ഒരു സംഭവമുണ്ട്. നമ്മളിങ്ങനെ ഇരുന്നു ഇരുന്നിട്ട് നമുക്ക് ഒന്ന് ചാരി ഇരിക്കണമെങ്കിൽ ഇവിടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇടാം. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമുണ്ട്, ഈ കൂപ്പ ഡിസൈൻ വരുമ്പോ ബാക്കിലേക്കാനുള്ള തല മുട്ട് വന്നു. അപ്പൊ എന്റെ നീളം നിങ്ങൾക്ക് അറിയാം അഞ്ചേഴാണ്, അത് ഞാൻ എപ്പോഴും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പൊ കണ്ടില്ലേ, എന്റെ തല കഴിഞ്ഞിട്ട് പിന്നെയും ഒരു അഞ്ച് ആറ് വിരലിന്റെ ഗ്യാപ്പ് ഇവിടെ മേലെ കിടക്കുന്നുണ്ട്. ഒരിക്കലും ഇതിന്റെ തല മുട്ടുകയില്ല. പിന്നെ ചിലവർ ഞാൻ വേറെ വീഡിയോസിൽ കമന്റ് കണ്ടിരുന്നു, ഹമ്പൊക്കെ ചാടുമ്പോ തല പോയി ഇടിക്കുമെന്ന്. ഒരിക്കലും ചാടില്ല, കാരണം ഹമ്പ് ചാടുന്നത് നമ്മൾ അറിയില്ല, അതാണ് ഇതിന്റെ സസ്പെൻഷൻ. പിന്നെ ചാടിയാലും തല ഇടിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല, തല ഇടിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റിയറിലെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി ഓടിച്ചു നോക്കിയാലോ. നമ്മൾ കർവ് ഡ്രൈവിനെടുത്തൊക്കെയാണ്. ഫസ്റ്റ് തന്നെ പറയേണ്ട കാര്യം ഒരു കമാൻഡിങ് പൊസിഷനാണ്. കാരണം നമ്മൾ ഞാൻ ഇതിനു മുന്നേ ഹാരിയറിന്റെയും സഫാരിയുടെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പറയണ അതേ കാര്യം തന്നെയാണ്. ശരിക്കും ഒരു ഇതൊരു എസ് യു വി കൂപ്പേക്കാൾ ഉപരി ശരിക്കും ഒരു എസ് യു വി തന്നെയാണ്. കൂപ്പയുടെ ഗുണങ്ങളും കിട്ടും, എസ് യു വിയുടെ ഹൈറ്റും വെയിറ്റും എല്ലാം കിട്ടും. ഭയങ്കര ഒരു വലിയൊരു വാഹനമാണ് നമ്മൾ ഓടിച്ചു പോണ ഒരു ഫീലും ഒട്ടും തോന്നില്ല. ഭയങ്കര ലൈറ്റാണ് സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം. പിന്നെ ഈ ഒരു ലക്ഷറി സെറ്റപ്പിൽ നമ്മളിരുന്ന് ഓടിക്കുമ്പോൾ ഏതോ ഒരു ലോകത്തിരുന്ന് ഓടിക്കുന്ന പോലെ. പിന്നെ നേരത്തെ പറഞ്ഞു, ടാറ്റയുടെ വണ്ടികളൊക്കെ നമ്മൾ ഇങ്ങനെ കയറി ഇരുന്ന് നമ്മൾ ഇതുപോലെയൊക്കെ കാണാനും സംഭവം ഓടിക്കാനൊക്കെ ഇത്രയും ഒരു സെറ്റപ്പിൽ കിട്ടാന്ന് പറഞ്ഞാൽ നമുക്കത് അഭിമാനം കൊള്ളേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ ലോകോത്തര നിലവാരത്തിലാണ് ടാറ്റയുടെ ഓരോ വാഹനങ്ങളും ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ വിദേശത്തൊന്നും ടാറ്റയുടെ കാറുകൾ ഇറക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഏത് ലോകത്തിന്റെ ഏത് കോണിൽ കൊണ്ട് ഇറക്കിയാലും ടാറ്റയുടെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഏത് വാഹനവും സുഖമായിട്ട് വിറ്റുപോകും. കാരണം അതേപോലെയാണ് വേൾഡ് ക്ലാസ് സെറ്റപ്പിലാണ് ഓരോ വാഹനവും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മോട്ടറാണ് വരുന്നത്. ഒന്ന് നാൽപ്പത്തഞ്ച് വാട്ടിന്റെയും നാൽപ്പത്തഞ്ച് കിലോ വാട്ടിന്റെയും ഒന്ന് അമ്പത്തഞ്ച് കിലോ വാട്ടിന്റെയും. അതായത് നാൽപ്പത്തഞ്ച് കിലോ വാട്ടിന്റെ മോട്ടറിൽ വരുന്ന വണ്ടിക്ക് നമുക്കൊരു പതിനേഴര ലക്ഷം സംതിങ് ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് ഷോറൂം പ്രൈസ്. അതിൽ നമുക്ക് അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത്. പിന്നെ അമ്പത്തഞ്ച് കിലോ വാട്ടിൻ്റെ നമുക്ക് ഒരു പത്തൊമ്പതര ലക്ഷ പത്തൊമ്പതര ലക്ഷത്തിലാണ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് അഞ്ഞൂറ്റി അൻപത്തിനാല് കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാനാവും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന്റെ ലോഞ്ചിങ്ങിന് പോയപ്പോ അന്ന് അവിടുത്തെ സാറ് പ്രസംഗിച്ചപ്പോ രസകരമായൊരു കാര്യം പറഞ്ഞു. അത് എല്ലാവരുടെ മനസ്സിലേക്കും പെട്ടെന്ന് കയറുന്ന ഒരു കാര്യം. പണ്ട് തൃശ്ശൂരിന്ന് തൃശ്ശൂർ ടു കോഴിക്കോട് അല്ലെങ്കിൽ തൃശ്ശൂർ ടു എറണാകുളം, ആ പറച്ചിൽ നിന്നും തൃശ്ശൂർ ടു ബാംഗ്ലൂർ എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ്.
അതിനകത്ത് level two ADAS features, twenty twenty plus features ADAS features വരുന്നുണ്ട്. അതായത് നമ്മളുടെ എന്താ പറയാ, പകുതി പണികൾ കുറയ്ക്കുന്ന തരത്തിലാണ് ഇതിനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് കരുതിയിട്ട് കൈവിട്ടും ഒന്നും ആരും അങ്ങനെ ഓടിച്ച് പരീക്ഷണം നടത്തണ്ട. അതൊക്കെ ഒരു ഫീച്ചേഴ്സിന്റെ ഭാഗമായിട്ട് അങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ആറ് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല ടാറ്റയുടെ വണ്ടികൾ. കാരണം സ്വന്തമായിട്ട് സ്റ്റീല് നിർമ്മിക്കുന്ന കമ്പനി അതിന്റെ പേരിൽ തന്നെ അത്രമാത്രം സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ അത്രമാത്രം കൊടുത്തിട്ടാണ് ടാറ്റയുടെ എല്ലാ വണ്ടികളും വരുന്നത്. ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത് ഒരു എട്ട് മണി ആയിട്ടുണ്ടാവും. പിന്നെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല പ്രകാശമാണ്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഈ അടുത്ത കാലത്ത് ഓടിച്ച വണ്ടികളിൽ ഇത്രയും ഒരു ഇത് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ വണ്ടി നമ്മൾ എന്താ പറയാ, എത്ര വലിയ വണ്ടിയാണ് ഓടിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യില്ല. അതുപോലെയാണ് ഇതിന്റെ സംവിധാനം ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കർവ് ഡോട്ട് ഇ വിയുടെ വിശേഷങ്ങൾ. അപ്പോ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയുന്നുണ്ട്, ഈ ഡോട്ട് ഇ വി എന്ന് എടുത്തിട്ട് പറയണ കാരണം ഇതിന്റെ ഡീസലും പെട്രോൾ വേരിയന്റുകളൊക്കെ ഉടനെ വരുന്നതാണ് നമുക്ക് ഷോറൂമിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോകളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് Curvv dot E V S U V coupe. അപ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഷോറൂമിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ എല്ലാ പ്രാവശ്യത്തെയും പോലെയും ടാറ്റയുടെ വണ്ടികൾ നമ്മൾ സ്ഥിരം റിവ്യൂ ചെയ്യാറ് തൃശ്ശൂർ ഹൈസൺ മോട്ടോഴ്സിൽ നിന്നാണ്. അപ്പോൾ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞാൻ ഇതിലൊരു കാര്യം പറയാൻ മറന്നു. ഇതിനകത്ത് ഇക്കോ സിറ്റി സ്പോർട്ട് മോഡ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് സ്പോട്ടിലേക്ക് ഇടാം. അപ്പൊ നമ്മൾ സ്പോട്ടിലേക്ക് ഇട്ടു. അപ്പൊ ഇവിടെ ആംബിയൻ ലൈറ്റ് ഒക്കെ ഒന്നും ചേഞ്ച് ആയി. ഇനി ഒന്ന് വീണ്ടും ചേഞ്ച് ആക്കാം. കണ്ടില്ലേ, സ്ക്രീനിൽ ഇതൊക്കെ തെളിഞ്ഞു വരും. ഭയങ്കര സംഭവം അല്ലേ? സാധാരണ ഉള്ള കാര്യം പറയാം, സത്യം പറയാം, പല വണ്ടികളും ഈ മോഡുകൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മള് അറിയാറില്ല. ഇതിൽ ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് അത് ചേഞ്ച് ആവണത്. അത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, വണ്ടി ഓടിച്ച അധികം പ്രാക്ടീസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അമ്മാതിരിയാണ് ഇതിന്റെ പവർ വന്നിരിക്കുന്നത്. കാരണം കാല് തൊടുമ്പോഴേക്കും നമുക്ക് പറക്കും. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്ന സമയമായിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമസ്കാരം.